നമസ്കാരം. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വിമർശനത്തിന് AK ബാലന്റെ മറുപടി. വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല SFIയും CPMുമെന്ന് AK Balan പറഞ്ഞു. SFIയുടെ രക്തം കുടിക്കാൻ അനുവദിക്കില്ല. മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല. SFIയെ വളർത്തിയത് ഞങ്ങളാണ്. SFIയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. SFIയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും. കോൺഗ്രസ് ഒരു കൂടോത്ര പാർട്ടിയായി മാറി. കേരള കൂടോത്ര പാർട്ടിയായി കോൺഗ്രസ് മാറിയതായും AK Balan പരിഹസിച്ചു. SFIക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥവും അവരുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ആഴവും അറിയില്ലെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല SFIയുടേതെന്നും അദ്ദേഹം വിമർശിച്ചു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. പ്രാകൃതമായ സംസ്കാരം SFIക്ക് നിരക്കുന്നതല്ല. SFI ശൈലി തിരുത്തിയേ തീരൂ. സംഘടനയിൽ ഉള്ളവർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണം. അവരെ ചരിത്രം പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ SFI ഇടതുപക്ഷത്തിന് ബാധ്യതയായി മാറും. നേരായ വഴിക്ക് നയിച്ച് ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി അവരെ മാറ്റണം. അവരുടെ വഴി ഇതല്ലെന്ന് ബോധ്യമാക്കണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവം വലിയ വിവാദമാവുകയും സംഘടനയുടെ പ്രവർത്തന രീതിക്കെതിരെ വലിയ വിമർശനമുയരുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി SFI help desk സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. തർക്കത്തിനിടെ SFI പ്രവർത്തകർ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തെന്നും മർദ്ദിച്ചെന്നുമാണ് പരാതി. അതേസമയം പ്രിൻസിപ്പൽ SFI area പ്രസിഡന്റായ അഭിനവിനെ മർദ്ദിച്ചു എന്നായിരുന്നു SFIക്കാരുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ മുഖ്യമന്ത്രി pinarayi vijayan നിരത്തിയ കാര്യങ്ങളോട് വിയോജിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം SFI വിഷയത്തിലും സ്വീകരിച്ചത് വിഭിന്നമായ നിലപാടാണ്. ഇത്തരം വിഷയങ്ങളിൽ ഇടതുമുന്നണിയിലെ ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ KSU നേതാവിന് മർദ്ദനമേറ്റ വിഷയത്തിൽ SFIയെ മുഖ്യമന്ത്രി നിയമസഭയിൽ പൂർണ്ണമായി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ബിനോയ് വിശ്വം രംഗത്തെത്തിയത്. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI എന്നും നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലത്തിൽ നേരിട്ടാണ് SFI വളർന്നത് എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ച് കാണിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കുമെന്നും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് പറഞ്ഞു. ഇതിന് തൊട്ടുപിന്നാലെയാണ് SFIക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. SFI ശൈലി തിരുത്തണമെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിക്ക് ചേർന്നതല്ല SFIയുടെ പ്രവർത്തന രീതിയെന്നും ആണ് അദ്ദേഹം കടുത്ത ഭാഷയിൽ വിമർശിച്ചത്. SFIയുടേത് പ്രാകൃത ശൈലിയാണ്. പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥമറിയില്ല. ഇടതുപക്ഷത്തിന്റെ കടമയെപ്പറ്റി SFIക്കാർക്ക് ഒന്നും അറിയില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം SFIയെ പഠിപ്പിക്കണം. തെറ്റിതിരുത്തിയില്ലെങ്കിൽ SFI ഇടതുപക്ഷത്തിന് ബാധ്യതയാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടതിന് കാരണം കേന്ദ്രത്തിലെ BJP വിരുദ്ധത കോൺഗ്രസിന് അനുകൂലമായതെന്ന് pinarayi vijayan പറഞ്ഞപ്പോൾ ഭരണവീഴ്ചയും പരിശോധിക്കണമെന്ന് ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടിയത് വലിയ ചർച്ചയായിരുന്നു.
കണ്ണൂരിൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നപ്പോഴും ശക്തമായ നിലപാടാണ് ബിനോയ് വിശ്വം സ്വീകരിച്ചത്. കണ്ണൂരിലെ സംഭവങ്ങൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന സിപിഎമ്മിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു.